കൊടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ സംരംഭമായ കർമ്മനീതി ലാബ് മറ്റത്തൂർ പഞ്ചായത്തിലെ അവിട്ടപ്പിള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
അവിട്ടപ്പിള്ളി ജി എൽ പി സ്കൂളിന് സമീപം കെ ജെ ബിൽഡിംഗിലാണ് ലാബ് ആരംഭിച്ചത്. K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് പി ജോസ് മുഖ്യാതിഥിയായിരുന്നു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീല മനോഹരൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ സജിത രജീവൻ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ടെസി ഫ്രാൻസിസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ mini Denny Panokkaran, T K assign, E K Sadasivan, Sheela George, Tessy Wilson, Mattathur panchayat അംഗം ഷൈനി ബാബു, സ്റ്റാഫ് പ്രതിനിധി വി കെ മിനി എന്നിവർ പ്രസംഗിച്ചു. കർമ്മ നീതി ലാബിൽ എല്ലാ ലാബ് ടെസ്റ്റുകളും മിതമായ നിരക്കിൽ കൃത്യതയോടും സൂക്ഷ്മതയോടും ചെയ്തു കൊടുക്കുന്നു. ബേസിക് ഹെൽത്ത് പാക്കേജ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, മിനി ഹെൽത്ത് പാക്കേജ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഡയബറ്റിക് പാക്കേജ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, തൈറോയിഡ് പാക്കേജ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, കംപ്ലീറ്റ് ഹെൽത്ത് പാക്കേജ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ നിരക്കിൽ ലഭ്യമാണ്. പ്രവർത്തന സമയം രാവിലെ ഏഴ് മുതൽ വൈകിട്ട് അഞ്ച് വരെ. എല്ലാ പരിശോധനകൾക്കും അൻപത് ശതമാനം വരെ ഇളവ്.
നമ്മുടെ കൊടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ ആശുപത്രി കോമ്പൗണ്ടിനകത്ത് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി കർമ്മ എന്ന ഒരു സഹകരണ സ്ഥാപനം, അതിപ്പോൾ അവിടെ വളരെ വിജയകരമായി അതിന്റെ പ്രവർത്തനം ആശുപത്രി കോമ്പൗണ്ടിലുള്ളിൽ നടക്കുകയാണ്.
തൊണ്ണൂറ്റി എട്ടിൽ സഹകരണ രജിസ്ട്രേഷൻ മൂലം രൂപീകരിക്കപ്പെട്ട കർമ്മ എന്ന സ്ഥാപനം ഇന്ന് കാൽ നൂറ്റാണ്ട് പിന്നിട്ട് അതിന്റെ രജത ജൂബിലി ആഘോഷിക്കുകയാണ്.
അഞ്ച് രണ്ടായിരം കാലയളവിൽ ജനകീയ ആസൂത്രണ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ഒരു നൂതന പദ്ധതിക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ് കർമ്മ.
കർമ്മ ഇവിടെ അവിട്ടപ്പിള്ളിയിൽ തുടങ്ങുമ്പോൾ നമുക്കറിയാം, ഇവിടുത്തെ അടുത്ത് താമസിക്കുന്ന നിങ്ങൾക്ക് ഏവർക്കുമാണ് ഇത് ഏറ്റവും ഉപകാരപ്രദമാകുന്നത്.
നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ കർമ്മ ഇതിന്റെ പുതിയ സംരംഭം അവിട്ടപ്പിള്ളിയിൽ തുടങ്ങുകയും ഏഴ് പഞ്ചായത്തുകളിലെയും ഈ സംരംഭം അതിന്റെ പുതിയ പുതിയ ബ്രാഞ്ചുകൾ തുടങ്ങാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ഏറ്റവും ഒരു പുരോഗതിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ അവിട്ടപ്പിള്ളിയെ ഒന്നും കൂടെ തിലകച്ചാർത്തണിയിക്കാൻ വേണ്ടി കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് ഒരുക്കിയ ഈ സംരംഭം.
തൊണ്ണൂറ്റൊമ്പത് മുതൽ തൊണ്ണൂറ്റൊമ്പത് മുതൽ ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചു. അപ്പോൾ അവരുടെ പ്രവർത്തന മികവിന്റെ ഓരോ ഘട്ടങ്ങൾ കഴിയുന്തോറും കൂടുതൽ കേന്ദ്രങ്ങൾ ഇതേപോലെ തുറന്നു വരികയാണ്.
മുഖ്യ ഘടകങ്ങളായി ക്ഷണിക്കപ്പെട്ടിട്ടുള്ള വ്യക്തികളെ എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം വ്യക്തികളെ തിരിച്ച് തിരിച്ചു പറയുന്നില്ല, എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു.
കർമ്മ നീതി ലാബ് ഗവൺമെന്റ് എൽ പി സ്കൂളിന് സമീപം അവിട്ടപ്പിള്ളി. ഫോൺ എട്ട് രണ്ട് എട്ട് ഒൻപത് എട്ട് ഒൻപത് നാല് നാല് എട്ട് ഒന്ന്. സഹോദര സ്ഥാപനം കർമ്മ നീതി മെഡിക്കൽസ്, പുതുക്കാട്, കോടാലി. കർമ്മ നീതി ലാബ്, പുതുക്കാട്.